ഹലോ ഗായ്സ്, ഇന്ന് ഞാനേ നമ്മൾ ഈ കിച്ചൻ്റെ ഇവിടെയൊക്കെ നമ്മളെ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇതേപോലെ വെന്റിലേഷൻ ഉണ്ടാവില്ലേ, ഈ വെന്റിലേഷൻ്റെ ഇതുമ്മലൊക്കെ നിറച്ച് നമ്മളെ എണ്ണയൊക്കെ പിടിച്ചിട്ട് ഫുള്ള് അഴുക്ക് പിടിച്ചിട്ടുണ്ടാവും. കണ്ട, ഇതൊരു മെഴുക്കാണ് ഫുള്ള്. ഇതെല്ലാം മിക്ക വീടുകളിലും ഇങ്ങനത്തെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളത് ഞാനൊരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിലേക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് ബേക്കിംഗ് പൗഡർ വേണം, പിന്നെ ഒരു ബൗൾ വേണം, പിന്നെ ഇത് ഡിഷ് വാഷറാണ്, ഡിഷ് വാഷർ വേണം. ഡിഷ് വാഷർ ഞാൻ എപ്പോഴും 5 ലിറ്ററിൻ്റെ ഒക്കെ വലുതാണ് എപ്പോഴും മേടിച്ച് വയ്ക്കുക. ഇതാണ് നമുക്ക് ഏറ്റവും ലാഭം. കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ചെറിയ ബോട്ടിൽ മേടിക്കുന്നതിനേക്കാളും ഇങ്ങനത്തെ ഒരു വലിയ ബോട്ടിൽ മേടിച്ചാൽ നമുക്ക് കൂടുതൽ ലാഭമായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബേക്കിംഗ് പൗഡർ പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഇത് ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്, ഡിഷ് വാഷർ. ഓക്കെ, ഇത്ര മതി. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം, ഒരു കുഴമ്പ് രൂപത്തിലാക്കാം കേട്ടോ ഇത്. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിൽ ഇതൊരു കുഴമ്പ് രൂപത്തിലാവണം കേട്ടോ, അപ്പോഴാണ് അത് ശരിക്കും പിടിക്കുള്ളൂ. ഇത് നന്നായി ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ മോട്ടറിൻ്റെ അകത്തേക്ക് വെള്ളം പോകാണ്ട് നോക്കണം കേട്ടോ, ശ്രദ്ധിക്കണേ. ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഇറങ്ങി അത് ഷോർട്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം ഞാൻ എടുത്തപ്പോൾ കുറച്ച് വെള്ളം പോലെ ആയിരുന്നു, കുറച്ച് ലിക്വിഡ് കൂടിപ്പോയായിരുന്നു എടുത്തപ്പോഴേ. അപ്പം ഞാൻ കുറച്ച് ലിക്വിഡ് കളഞ്ഞു, ഒരു കുഴമ്പ് രൂപത്തിലാക്കണം അത് കേട്ടോ, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഈ മോട്ടറിൻ്റെ അകത്തേക്കൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഷോർട്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പം അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നന്നായി ഇത് തേച്ച് പിടിപ്പിക്കുക, അങ്ങനെ കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ചിട്ട് ഇരിക്കട്ടെ. എന്നാൽ ഞാൻ ഇതിൻ്റെ അകത്തും കൂടി കുറച്ച് തേച്ച് കൊടുക്കുകയാണ്, എടുക്കട്ടെ. അപ്പോൾ ഞാൻ നന്നായി ഇത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് നമ്മൾ. ഇനി ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് ഇരുന്ന് കഴിഞ്ഞിട്ട് ക്ലീനാക്കി നോക്കാം നമുക്ക് കേട്ടോ. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് വെച്ചിട്ട് നോക്കിയേ, അതൊക്കെ പോകണൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതൊരു ടാപ്പൊക്കെ ഒട്ടിച്ചില്ലേ, സെല്ലോ ടാപ്പൊക്കെ ഒട്ടിച്ചതിൻ്റെ ഇതാണ് കാണാം. അതൊക്കെ നന്നായിട്ട് ഇളകി പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒട്ടിക്കുമ്പോൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി, നന്നായിട്ട് ഇളകി പോരും. അതൊക്കെ സിമ്പിളായിട്ട് പോരുന്നുണ്ട് കേട്ടോ. അധികം ബലമൊന്നും കൊടുക്കണ്ട, സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് പോരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതേപോലെ ഒരു തുണി ഉപയോഗിച്ചിട്ട് നന്നായി തുടച്ചു കൊടുക്കാം. ഓക്കെ, പശ പോലൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഇവിടേക്ക് സിലിക്കോണിൻ്റെ ഇതാണ് ഇവിടെ കാണുന്നത്. സിലിക്കോണൊക്കെ വെച്ചിട്ട് ആരാ മെയിനായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ടാപ്പൊക്കെ ഒട്ടിച്ച ഇതാണല്ലോ, അതൊക്കെ കറക്റ്റ് ക്ലിയർ ആയിട്ട് പോയിട്ടുണ്ട്. ഇവിടെ കുറച്ചുണ്ട്, കയ്യെത്തണില്ല. ഒന്ന് പിടിച്ചോളട്ടെ, ചിലപ്പോൾ ഇളകി പോകും. സിലിക്കോണുമ്മലൊക്കെ നിൽക്കണതേ നമ്മൾ വലിയ ഉറപ്പൊന്നും ഉണ്ടാവില്ല, സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയില്ലേ? ഇങ്ങനെ ചെയ്താൽ മതി.